നമസ്തേ. പൊതുതെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകും. വികസനവും വിവാദങ്ങളും അടിസ്ഥാനമാക്കിയുള്ള ഒന്നര മാസക്കാലത്തെ കൊടുമ്പിരിക്കൊണ്ട പ്രചാരണത്തിന് ശേഷം മൂന്ന് മുന്നണികളും പ്രബുദ്ധരായ വോട്ടർമാരിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ്. janam debate പരിശോധിക്കുന്നു, പ്രതീക്ഷകൾ വോട്ടായി മാറുമോ? ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, കോൺഗ്രസ് വക്താവ് അഡ്വക്കേറ്റ് വസന്ത് സിറിയക്, കേരള കോൺഗ്രസ് എം നേതാവ് ജസ്റ്റിൻ ജോൺ എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ശങ്കുട്ടിദാസ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മോദി സർക്കാരിനെ പരമാവധി വിമർശിച്ചിട്ടുണ്ട് എൽ ഡി എഫും യു ഡി എഫും. ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണത്തിനായി ഇരുവരും തുനിഞ്ഞിറങ്ങുകയും ചെയ്തു. സി എയും മണിപ്പൂരും പ്രധാന ആയുധങ്ങളാക്കി വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തി. കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് പരസ്യമായി പറയുന്നുണ്ടെങ്കിലും ബി ജെ പിയും എൻ ഡി എയും അവഗണിക്കാനാവാത്ത ശക്തിയാണെന്ന് ഇരു കൂട്ടരും രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതല്ല ഇരുപത്തിനാല്. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനല്ല കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാണ് B J P N D A സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ യാഥാർത്ഥ്യം എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട് ശങ്കു?
നൂറ് ശതമാനം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ധാരാളം മണ്ഡലങ്ങളിൽ പ്രചരണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ച ഒരാളെന്ന രീതിയിലുള്ള എന്റെ വിലയിരുത്തൽ. ഞാൻ കേരളത്തിലെ ആറോ ഏഴോ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി യാത്ര ചെയ്തിരുന്നു. എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് വോട്ടർമാരിൽ നിന്നും സാധാരണ ജനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ തെരഞ്ഞെടുപ്പിലെ പെരുമാറ്റച്ചട്ട പ്രകാരം നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ നൂറ്റി ഇരുപത്തി ആറ് ചട്ടപ്രകാരം ഈ സമയത്ത് ഓവർട്ടായിട്ടുള്ള പൊളിറ്റിക്കൽ സിമ്പൽസ് ഉപയോഗിക്കുക, അതുമായി ബന്ധപ്പെട്ട ഇലക്ട്രേറ്റിനെ സ്വാധീനിക്കാൻ സ്വാധീ സാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസിലേക്കോ അതിന് മുകളിലുള്ള നിരീക്ഷണങ്ങളിലേക്കോ ഞാൻ കടക്കുന്നില്ല. ഒരു ജനറൽ മൂഡിനെ പറ്റി, രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു പൊതുവായിട്ടുള്ള മൂഡിനെ പറ്റി ഒരു നിരീക്ഷണം പങ്കുവെക്കാം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. ഈ പറയുന്ന എല്ലാ പ്രചരണങ്ങളെയും, ഇടത് വലത് മുന്നണികളുടെ എല്ലാ പ്രചരണങ്ങളെയും മറികടന്നുകൊണ്ട് വളരെ മുന്നേറാൻ ബി ജെ പിക്ക് ഇത്തവണ സാധിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലങ്ങളിലുള്ള ബി ജെ പിയുടെ പ്രകടനത്തെ വിലയിരുത്തുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ കൺസിസ്റ്റന്റ് ആയിട്ട് കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് ശതമാനം വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ കേവലം ആറ് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും പതിമൂന്ന് ശതമാനം വോട്ടുള്ള പാർട്ടിയായിട്ട് മാറുകയാണ്. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് ഉണ്ട്.
അതിനുശേഷം നടക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് ശതമാനത്തിനടുത്ത് വോട്ട് ബി ജെ പിക്ക് ഗ്യാദർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപതിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ പതിനേഴ് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം, കേരളത്തിലെ ചരിത്രത്തിലെ റെക്കോർഡായിട്ട് ബി ജെ പിയുടെ ഏറ്റവും വലിയ എന്താ പറയുക വോട്ട് ഷെയർ ആയിട്ടുള്ള പതിനേഴ് ശതമാനത്തിനടുത്തേക്ക് വരെ ബി ജെ പിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. ഗുരുവായൂരാണെങ്കിലും കണ്ണൂരാണെങ്കിലും മുപ്പതിനായിരത്തിനടുത്ത് വോട്ട് ഗ്യാദർ ചെയ്യുന്ന രണ്ട് മണ്ഡലങ്ങളാണത്. അപ്പോ ഒറ്റയടിക്ക് അറുപതിനായിരം വോട്ട് ബി ജെ പിക്ക് അവിടെ ഇല്ലാണ്ടേ ഇത് ശതമാനത്തെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട്, മുന്നണി സമവാക്യ പ്രകാരം ഘടകകക്ഷികളെ കൂടി അണിനിരത്തിക്കൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പല മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് താമര ചിഹ്നത്തിൽ കിട്ടുന്ന വോട്ടുകൾ ഘടകകക്ഷികൾക്ക് നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആകെ മൊത്തത്തിൽ നമ്മൾ ശതമാനം കണക്ക് കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു എന്ന് പറയാനുള്ള കാരണമെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് അത്തവണ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ ബി ജെ പിക്ക് കേരളത്തിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെയും മറികടക്കുന്ന പ്രകടനമാണ് ഇത്തവണ ബി ജെ പി കാഴ്ചവെക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പി ജയിക്കാൻ പോവുകയാണ്. അതായത് അങ്ങയുടെ ചോദ്യത്തിൽ പറയുന്നത് പോലെ ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നാണ് ചോദ്യമെങ്കിൽ ഇത്തവണ ബി ജെ പി അക്കൗണ്ട് അല്ല, ധാരാളം അക്കൗണ്ടുകളുള്ള ഒരു ബ്രാഞ്ച് തന്നെ ബി ജെ പി ഇത്തവണ കേരളത്തിൽ ആരംഭിക്കാൻ പോവുകയാണ് എന്ന ശക്തമായിട്ടുള്ള സന്ദേശമാണ്, സൂചനയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ബി ജെ പി വിരുദ്ധത എന്നൊരു ആദർശമല്ലാതെ മറ്റൊന്നും സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനില്ലാത്ത, ഈ രാജ്യത്തിന്റെ ഭാവിയെ പറ്റിയോ ഈ രാജ്യത്തിന്റെ ഭരണ നിർവഹണത്തെ പറ്റിയിട്ടോ എന്തെങ്കിലും ഒരു പദ്ധതി ഇല്ലാത്ത, എന്തെങ്കിലും ഒരു ലക്ഷ്യമില്ലാത്ത, അടുത്ത പത്ത് വർഷത്തിൽ ഈ രാജ്യം എന്തായി തീരണം എന്നതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് പോലും ഇല്ലാത്ത പാർട്ടികൾ ബി ജെ പി വിരുദ്ധത എന്നൊരൊറ്റ മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ബി ജെ പി ഒരു പ്രസക്തമായ ഘടകമേ അല്ല, ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലാണ് മത്സരം എന്ന് പറയുമ്പോഴും ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള യഥാർത്ഥ മത്സരം ആരാണ് ബി ജെ പിയെ കൂടുതൽ നന്നായി പ്രതിരോധിക്കുന്നത് എന്നതാണ്. ബി ജെ പി ആണ് ഈ ഈ മത്സരത്തിലെ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ പോരടിക്കുന്നത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് കരുത്ത് പോരാ, ഞങ്ങൾക്ക് അതിന് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. ബി ജെ പി ആണ് കോർ ഓഫ് the dispute. ഈ എല്ലാ ചർച്ചകളുടെയും ഏറ്റവും മധ്യത്തിൽ വർത്തിക്കുന്ന ഈ കേരള രാഷ്ട്രീയത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന core subject B J P ആണ്. ബി ജെ പിയുടെ പ്രസക്തിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോ ബി ജെ പി ആണ് ഈ തെരഞ്ഞെടുപ്പിലും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള പാർട്ടിയായി തോന്നുന്നത്. കാരണം ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ തെരഞ്ഞെടുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിലെ രണ്ട് പ്രബല മുന്നണികളും ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തരായി കഴിഞ്ഞിട്ടുള്ള ഒരു കാലമാണിത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടത് മുന്നണി എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപതിൽ അവര് ഏതാണ്ട് ആറ് ശതമാനം വോട്ടുണ്ടായിരുന്ന പാർട്ടിയായിരുന്നു. അവർക്ക് ഒൻപത് എം പിമാരുണ്ടായിരുന്നു ആ പാർട്ടിക്ക്. അത് രണ്ടായിരത്തി പതിനാല് ആയപ്പോഴേക്കും അവർ കേവലം മൂന്ന് ശതമാനമുള്ള പാർട്ടിയായി മാറി. അവർക്ക് വെറും നാല് എം പിമാരുണ്ടാവുന്ന സാഹചര്യമായി. രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും അവർ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രം വോട്ടുള്ള പാർട്ടിയായി മാറി. അവർക്ക് കേവലം മൂന്ന് എം പിമാര് മാത്രമേ, കേരളത്തിൽ നിന്ന് ഒന്നും തമിഴ്നാട്ടിൽ നിന്ന് രണ്ടും എന്ന കണക്കിൽ മൂന്ന് എം പിമാര് മാത്രമേ ഉള്ളൂ. ഇത്തവണ ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ, ഓരോ തവണയും വോട്ട് പകുതിയാവുക എന്ന ട്രെൻഡ് തുടരുകയാണെങ്കിൽ ഒരു ശതമാനത്തിന് താഴേക്ക് സി പി എമ്മിന്റെ വോട്ട് പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ തന്നെ നേതാവ് പറഞ്ഞതുപോലെ, ശ്രീ ബാലൻ പറഞ്ഞതുപോലെ, അടുത്ത തവണ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിന് വേണ്ടി പോലും പരിഭ്രമിക്കേണ്ടി വരും. മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ ഒക്കെ ചിഹ്നമായിട്ട് മത്സരിക്കേണ്ട സാഹചര്യത്തിലാണ് സി പി ഐ എം നിൽക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനുള്ള അർഹത പോലുമില്ലാതെ ദീർഘമായി ആറ് പതിറ്റാണ്ടോളം രാജ്യം ഭരിച്ചിട്ടുള്ള പാർട്ടിക്ക് ലോക്സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ പത്ത് ശതമാനം കിട്ടിയാലേ ഒപ്പോസിഷൻ ലീഡറിനുള്ള സ്റ്റേ ക്ലെയിം സ്റ്റേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള നമ്മുടെ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണമെങ്കിൽ അൻപത്തഞ്ച് സീറ്റ് വേണം. കഴിഞ്ഞ രണ്ട് ടേമിലും അൻപത്തഞ്ച് എം പിമാരില്ലാത്തതുകൊണ്ട് പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെ അവരുടെ നില കൂടുതൽ കൂടുതൽ പരുങ്ങലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാരെ കൂട്ടാമെന്ന് വിചാരിച്ച് ഇവരുണ്ടാക്കിയിട്ടുള്ള I N D A മുന്നണി ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തതേ ഇല്ല. I N D A മുന്നണിയിലെ നേതാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിൽ പോലും I N D A മുന്നണിയിൽപ്പെടുന്ന രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും തമ്മിൽ പരസ്പരം അതിരൂക്ഷമായിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ I N D എന്നത് കടലാസിലല്ലാതെ ഗ്രൗണ്ടിൽ പ്രതിഫലിച്ചിട്ടേ ഇല്ല എന്നത് വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഘടകമായിട്ട് രാജ്യം ഭരിക്കാൻ പോകുന്ന ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്നത് ബി ജെ പി മാത്രമാണ്. ആ കാഴ്ചപ്പാട് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. അതിനനുസൃതമായിട്ടുള്ളൊരു വലിയ ജനവിധി ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ടാവും. ഇത്തവണ ബി ജെ പി കേരളത്തിന്റെ ചരിത്രത്തെ തിരുത്തി കുറിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റം നടത്തും, ധാരാളം സീറ്റുകൾ നേടും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
യെസ് ജസ്റ്റിൻ, കേരളത്തിൽ ഇടത് തരംഗം എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താകുമോ അതോ ഈ പ്രതീക്ഷകളൊക്കെ വോട്ടായി മാറുമോ?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ എൽ ഡി എഫ് നേരിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് വിധിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ കംഫർട്ട് മജോറിറ്റി കേരളത്തിലെ ജനങ്ങൾ സമ്മാനിക്കുമെന്നാണ് ഈ നാൽപ്പത് ദിവസക്കാലത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി ഇടപെട്ട ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്കും ബോധ്യപ്പെടുന്നു. എൻ്റെ സ്നേഹിതനായ ശ്രീ ശങ്കുണ്ണിദാസ് പറഞ്ഞത് ഞങ്ങൾ കേട്ടു. കൺസിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു വളർച്ച ബി ജെ പിക്ക് കേരളത്തിലുണ്ട് എന്ന് അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നാൽപ്പത് ദിവസം നാളെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഫലം വരുമ്പോഴും ഈ ആത്മവിശ്വാസത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം പറയാം, കേരളം ഇന്ത്യക്കൊരു പുതിയ അടിക്കുറിപ്പ് നൽകാൻ പോവുകയാണ്.
വർഗീയതയെ ചെറുത്ത് തോൽപ്പിക്കുന്ന കാര്യത്തിൽ, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ കാപട്യം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നും കൂടെ ബോധ്യപ്പെടുത്തത്തക്ക വിധം വളരെ വ്യക്തമായ ഒരു ആധിപത്യം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ല ജസ്റ്റിൻ, ഇത് നോക്കൂ, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അദ്ദേഹം പരസ്യം കൊടുത്തിരിക്കുന്ന L D F Indie Indie മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാപട്യം അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ പരസ്പരം പോരടിക്കുന്നുണ്ടെങ്കിലും കേരളം വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റക്കെട്ടാണ്. മാത്രമല്ല പിന്നെ ഈ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ തെറിവിളിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും കൈപൊക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ വോട്ടർമാർ ഈ യാഥാർത്ഥ്യമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടല്ലേ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക?
ഇന്ത്യ മുന്നണി എന്നുള്ള സങ്കല്പം തന്നെ ബി ജെ പിക്ക് ശക്തിയുള്ള പ്രദേശങ്ങളിൽ അവരെ തോൽപ്പിക്കുവാൻ വേണ്ടി അവിടെ ബാക്കി പ്രതിപക്ഷ കക്ഷികൾ, ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബി ജെ പിക്ക് ഒരു സ്പേസും ഇല്ലാത്ത കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരിക്കുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല.
അല്ല, അതങ്ങനെ പറയാൻ പറ്റും.
കേരളത്തിലെ ജനങ്ങൾക്ക്
ബി ജെ പിക്ക് സ്പേസ് ഇല്ല, ബി ജെ പിക്ക് ഇടമില്ല, ബി ജെ പിക്ക് സ്വാധീനമില്ല, ബി ജെ പിക്ക് വേരോട്ടമില്ല എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾക്ക് ആ ആ കള്ളം ആവർത്തിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ വരുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായ വളർച്ച എന്താണ് എന്നൊക്കെ നമുക്കറിയാം. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുണ്ടായ ഒരു തരംഗം. എന്നാൽ പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. എന്തിന് കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടന്നല്ലോ. തൃക്കാക്കരയിലും ഈ പറയുന്ന ഞങ്ങളുടെ കോട്ടയം ഉൾപ്പെടുന്ന പുതുപ്പള്ളി അടക്കം നടന്നപ്പോഴും ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് പോയില്ലേ? അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല. ഇന്ത്യ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതല്ല ഇപ്പോൾ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ച്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കോൺഗ്രസിനെയും ബി ജെ പിയെയും തോൽപ്പിച്ചിരിക്കുമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം വേണ്ട.
അല്ല, ഈ പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇടതുമുന്നണി കൺവീനർ ശ്രീ ഇ പി ജയരാജൻ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ മത്സരം പിന്നെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്നാ, എൻ ഡി എയും തമ്മിലാണെന്നാ പറഞ്ഞത്. അത് പിന്നീട് തിരുത്തി പറഞ്ഞിട്ടൊന്നുമില്ല അദ്ദേഹം.
സ്വാഭാവിക അല്ല, തിരുത്തി തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്കും അങ്ങനെ തോന്നിയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം കോൺഗ്രസിന്റെ തമ്മിലടി, കോൺഗ്രസിന്റെ അകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ, കോൺഗ്രസിന് കേരളത്തിൽ ഒരു നല്ല പ്രതിപക്ഷമായി ഇരിക്കാൻ പോലും കഴിവില്ലാത്തവരാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അവര് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് എത്രയോ താമസത്തിന് ശേഷമാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായത്. ഈ പറയുന്ന കോട്ടയത്തടക്കം ഏറ്റവും അവസാനമാണ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ചിഹ്നവുമായിട്ട് അവർ വരുന്നത്. പക്ഷേ ബി ജെ പിയും എൻ ഡി എയും ഒക്കെ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് മത്സര രംഗത്ത് സജീവമാകുവാൻ ശ്രമിച്ചിരുന്നു.
കേരളത്തിൽ പ്രഖ്യാപിച്ചു.
പക്ഷേ അവസാനത്തിലേക്ക് വരുമ്പോൾ ഒരു പകുതി ഘട്ടം പിന്നിടുമ്പോഴേക്കും ബി ജെ പിയും എൻ ഡി എയും കേരളത്തിൽ ഒരു തരംഗവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ബി ജെ പിക്കാർക്ക് കൂടെ ബോധ്യമായിരിക്കുന്നു. എന്നാൽ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ അവർ കോൺഗ്രസിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കേരളത്തിൽ കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്.
രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ അല്ലേ? അതായത് ഈ രണ്ടോ മൂന്നോ ആ
തിരുവനന്തപുരം തിരുവന തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിൽ കോൺഗ്രസിനേക്കാൾ പിന്നെ പ്രവർത്തകരിൽ ഒരു ആവേശം കാണുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കാണ്. പക്ഷെ അതൊന്നും കേരളത്തിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു മുന്നേറ്റമായി മാറില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
വസന്ത്, കള്ളവോട്ടുകൾ ഇരട്ട വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞ് ഈ അവസാന നിമിഷം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ വക്താക്കളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അടൂർ പ്രകാശ് വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ കലക്ടർക്കെതിരെ. ഇപ്പോൾ തൃശ്ശൂരിലെ ടി എൻ പ്രതാപൻ പറഞ്ഞിരിക്കുന്നത് ബി ജെ പി ഇരുപത്തി എണ്ണായിരത്തോളം കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് ബി എൽ ഒയെ ബി എൽ ഒമാരെ കൂട്ടുപിടിച്ചു, അതിന് സി പി എം ഒരു എല്ലാ സഹായവും ഒത്താശയും ചെയ്തു കൊടുത്തു എന്ന ആക്ഷേപങ്ങൾ ആണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടുള്ള ജൽപ്പനങ്ങളായിട്ടാണോ കാണേണ്ടത്, അതോ വളരെ ഗൗരവത്തോടെ എടുക്കണോ അത്?
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, ഈ സി പി എമ്മും അവരുടെ കൂട്ടരും എല്ലാ കാലത്തും കള്ളവോട്ടിന്റെ, ബൂത്ത് പിടിച്ചടക്കലുകളുടെ, ഈ പ്രായമായവരുടെ വോട്ട്, തപാൽ വോട്ട് തുടങ്ങിയ വോട്ടുകൾ, അങ്ങനെ വിവിധ വോട്ടുകൾ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നതിൽ സെൻട്രലൈസ്ഡായി ഇൻസ്റ്റിറ്റ്യൂഷണലായി ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള കൂട്ടരാണ് ഇവർ. അവർ എല്ലാ കാലത്തും അത് കാണിക്കാറുണ്ട്. ഈ തവണ കാണിച്ചപ്പോൾ കുറച്ചുകൂടി അഗ്രസീവായി കോൺഗ്രസ് അടക്കം അതിന്റെ സംഘടനാ സംവിധാനം അതിനെ എതിർക്കുന്നു എന്നുള്ള കണ്ടാൽ മതി. നോക്കൂ, കേരളത്തിൽ ഏറ്റവും ആദ്യം കള്ളവോട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇവർക്കെതിരെയാണ്. ബാങ്ക് ഇലക്ഷനുകളിൽ പോലും കള്ളവോട്ട് നടത്തി എങ്ങനെയും ജയിച്ച് കയറാൻ നടക്കുന്ന കൂട്ടരാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. രണ്ടാമതായി ഇടത് പ്രതിനിധിയുടെ ചില വാദങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇ പി ജയരാജൻ അദ്ദേഹം പറഞ്ഞത് പല സീറ്റുകളിലും സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് കോൺഗ്രസിന്റെ അടക്കം സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നില്ല. കോട്ടയത്ത് പോലും ഏറ്റവും അവസാനമാണ് ഒരു സ്ഥാനാർത്ഥി വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർ, കോട്ടയം പാർലമെന്റിലാണ് ഏറ്റവും ആദ്യം രണ്ട് മുന്നണികളും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഒന്നാമതായി അവിടെ പ്രഖ്യാപിച്ചത് ചാഴികാടനെ തന്നെയാണ്. കാരണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വീണ്ടും ജോസ് കെ മാണി മത്സരിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ജോസ് കെ മാണി മത്സരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഗിന്നസ് റെക്കോർഡിലേക്ക് ഉയർത്തപ്പെടുമായിരുന്നു. കാരണം ഒരു പോസ്റ്റിലും പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് പോലും കാലാവധി മുഴുവിപ്പിക്കാത്ത രാജിവെച്ച ആൾ എന്നുള്ള ഗിന്നസ് ബുക്കിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുമെന്ന് കണ്ട് അവരുടെ പാർട്ടി നേതാക്കൾ പറഞ്ഞു തൽക്കാലം ഗിന്നസ് ബുക്ക് നമ്മുടെ പാർട്ടി ചെയർമാന് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ചാഴികാടൻ വന്നു. അത് സ്വാഭാവികമാണ്. പക്ഷെ രണ്ടാമത് അവിടെ പ്രഖ്യാപിച്ചത് ഫ്രാൻസിസ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. അത് കേരളത്തിലെ രണ്ടാമത്തെ സ്ഥാനാർത്ഥിത്വമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി വരാത്തത് കൊണ്ടാണ് ഇ പി ജയരാജൻ അങ്ങനെ പറഞ്ഞത് എന്ന് കാണാൻ പറ്റുമോ? ഇന്ന് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം വന്നിരിക്കില്ലേ? ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയാണ് ഇ പി ജയരാജൻ എല്ലാ കാലത്തും നടത്തുന്നത്. നോക്കൂ അദ്ദേഹത്തിന്റെ റിസോർട്ട്.
ഏതാണ് ആ റിസോർട്ട്? വൈദേകം റിസോർട്ട്. ആന്തൂർ നഗരസഭ എന്ന് പറയുന്ന നഗരസഭയിൽ ഇ പി ജയരാജന് ഒരു റിസോർട്ട് ഉണ്ടാകുന്നു. ആ റിസോർട്ടുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി നിയമ പ്രശ്നങ്ങൾ ഗുരുതരമായി വരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ, എന്തിനേറെ പറഞ്ഞു, പുകസ, പുരോഗമന കലാസാഹിത്യ സംഘം, എല്ലാ കാലത്തും സി പി എമ്മിന്റെ അടിമയായിരുന്ന സംഘടന, അവരടക്കം വന്ന് സമരം ചെയ്യുന്നു. സമരങ്ങൾ സെറ്റിൽ ചെയ്യപ്പെടുന്നു. അന്ന് ആന്തൂർ നഗരസഭ ഇ പി ജയരാജൻ ഇന്ന് അപേക്ഷിക്കാൻ പോയാൽ ഇന്നലെ ഒപ്പിട്ട് കൊടുക്കുന്നു പെർമിഷൻ. ഏതാണ് ആ ആന്തൂർ നഗരസഭ? ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ മണലാരണ്യത്തിൽ കടന്ന് കഷ്ടപ്പെട്ട പണം മുഴുവൻ കൊണ്ടുവന്ന് നാട്ടിലൊരു ബിസിനസ് ചെയ്തേക്കാമെന്ന് ആഗ്രഹിച്ചപ്പോ അവനെ ഒന്നൊന്നര വർഷം ആ നഗരസഭയിൽ കയറ്റി ഇറക്കി ഒടുക്കം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട നഗരസഭ. ആ നഗരസഭയാണ് ഇ പി ജയരാജൻ ഈ സൗകര്യമെല്ലാം ചെയ്തു കൊടുത്തത്. ആ അവ ഒടുക്കം ജയരാജന്റെ കമ്പനി നഷ്ടത്തിലാവുന്നു. നഷ്ടത്തിലാവുമ്പോ അത് രക്ഷിക്കാൻ എത്തുന്നത്, വൈദേകത്തെ രക്ഷിക്കാൻ എത്തുന്നത് ആരാണ്? രാജീവ് ചന്ദ്രശേഖരനാണ്. ഏതാണ് രാജീവ് ചന്ദ്രശേഖരൻ? ഏതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിസോർട്ട്? എന്റെ കൂടെയുള്ള ഇടതു പ്രതിനിധി അദ്ദേഹം കോട്ടയത്ത് നിന്നാണ് എന്ന് പറഞ്ഞല്ലോ. ഞാനും കോട്ടയംകാരനാണ്. നമ്മൾ എത്രയോ ചർച്ചകളായിരിക്കുന്നു.
അല്ല വസന്ത, രാഷ്ട്രീയം വേറെ ബിസിനസ് വേറെ.
പറയാതിരിക്കാൻ പറ്റില്ല ശ്രീ അനിൽ നമ്പ്യാർ.
അല്ല, രാഷ്ട്രീയം വേറെ ബിസിനസ് വേറെ, അങ്ങനെ കണ്ടാൽ പോരെ?
പത്ത് അവിടെയാണ് അവിടെയാണ് അവിടെയാണ്
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതിനിധികൾ അവർ സഹകരണ അടിസ്ഥാനത്തിൽ നടത്തുന്ന നിരവധി ബിസിനസ്സുകളുണ്ട് കേരളത്തിൽ.
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, എന്റെ അടുത്ത പത്ത് സെക്കൻഡിൽ ഞാൻ പറയുന്ന രാഷ്ട്രീയ
യു ഡി എഫിന്റെയും
അതെ അതെ അതെ.
അല്ലല്ല യു ഡി അതിൽ പ്രശ്നം എവിടെയാന്ന് പ്രശ്നം എവിടെയാന്ന് കേൾക്കൂ. പ്രശ്നം എവിടെയാന്ന് കേൾക്കുമ്പോൾ അടുത്ത പത്ത് സെക്കൻഡിൽ ഇതിലെ രാഷ്ട്രീയം മനസ്സിലാവും. കോട്ടയത്ത് നിരാമയ റിസോർട്ടായി രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ വരുമ്പോ ആ നിരാമയ റിസോർട്ടിലേക്ക് കല്ല് പറക്കി എറിഞ്ഞ് കയ്യിലുള്ള ഡിവൈഎഫ്ഐയുടെ കമ്പ് എടുത്ത് അത് തല്ലിപ്പൊളിച്ചത് ഡിവൈഎഫ്ഐ ആണ്. എന്തായിരുന്നു ആരോപണം? ഒരു കോർപ്പറേറ്റ് മുതലാളി നിയമങ്ങൾ ചട്ടങ്ങൾ കാറ്റിപ്പറത്തിക്കൊണ്ട് ഇതാ ഇവിടെ ഒരു റിസോർട്ട് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് സമരം ചെയ്ത ഡിവൈഎഫ്ഐ ഒടുക്കം അതേ നിരാമയ റിസോർട്ട്, അതേ കോർപ്പറേറ്റ് മുതലാളി ഇ പി ജയരാജനെ രക്ഷിക്കാൻ വന്നപ്പോ മൗനം ഭജിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങ് പറഞ്ഞല്ലോ ഇത് ബിസിനസ് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങ് ശോഭാ സുരേന്ദ്രനെ തള്ളിക്കളയുന്നു. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞല്ലോ ഇ പി ജയരാജനാണ് ഞങ്ങളുടെ പാർട്ടിയുമായി സഹകരിക്കാൻ മുമ്പോട്ട് വന്നത്. ഡൽഹിയിൽ വന്ന് ചോദിച്ചത് കോടികളാണ്. ഒടുക്കം ആ കോടികൾ ചേർന്ന് പോകുന്നില്ല എന്ന് കണ്ടപ്പോ പിന്മാറി. അപ്പോ ഇ പി ജയരാജന്റെ അയ്യോ പാവം പാവം ജയരാജേട്ടൻ, പാവം ചിറ്റപ്പൻ, അദ്ദേഹം പോട്ടെ എന്ന് വെക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, അതായത് ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികൾ ഉണ്ടെന്നും ചിലരൊക്കെ അതിൽ ജയിക്കാൻ സാധ്യതയുള്ളവരാണെന്നും അതിൽ ഒന്ന് തിരുവനന്തപുരമാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണ്. ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഒന്ന്. രണ്ട്, ഞങ്ങൾ നാളെ പ്രതീക്ഷിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ സംവിധാനമില്ല. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. സാർ, തമിഴ്നാട്ടിൽ, രാജസ്ഥാനിൽ ഒടുക്കം നിങ്ങളെ സീതാറാം യെച്ചൂരി ഹൈക്കമാൻഡ് ഓഫീസിൽ വന്ന് കരഞ്ഞു കേണു പറഞ്ഞു, ഞങ്ങൾക്ക് മരിച്ചീനി ചിഹ്നത്തിലോ മരപ്പട്ടി ചിഹ്നത്തിലോ മത്സരിക്കാതിരിക്കാൻ വേണ്ടി, തോറ്റാലും തോറ്റോട്ടെ കുഴപ്പമില്ല, ഒരു സീറ്റ് തരണേ, നാല് മൂന്ന് ഏഴ് വോട്ട് കിട്ടി, ദേശീയ പാർട്ടി പദവി ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ വേണ്ടിയാ, ഒരു സീറ്റ് തരണേ എന്ന് പറഞ്ഞ് മേടിച്ച രാജസ്ഥാനിലെ അടക്കം സീറ്റുകളിൽ നിങ്ങളുടെ ഒരേ ഒരു മുഖ്യമന്ത്രി, രാജ്യത്തെ എന്താണ് ഫാസിസ്റ്റ് വിരുദ്ധ പോരാ പോരാളി, മുന്നണി പോരാളിയായ നിങ്ങളുടെ ഒരേ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ആ മുഖ്യമന്ത്രിയുടെ പടം വെക്കുന്നില്ലെന്നേ. നിങ്ങൾ ഉപയോഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പടമാണ്. എന്നിട്ട് നാണോ മാനോ ഇല്ലാത്ത കുറെ ഇടത് വക്താക്കൾ ചർച്ചയിൽ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കെതിരാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു ചർച്ചയിൽ എനിക്ക് ഭയങ്കര തമാശ തോന്നിയത്, ഇവർ ഇന്ത്യ മുന്നണിയുടെ മുഖ്യ സംഘാടകരാണെന്നാണ് പറയുന്നത്. ഡൽഹിയിൽ നടന്ന മീറ്റിംഗിൽ സി ഐ ടിക്കാർ പന്തൽ കെട്ടാനാണ്ട് പോയത്രേ, അതുകൊണ്ട് ഇവരാണ് മുഖ്യ സംഘാടകർ എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാത്ത, കേരളത്തിൽ ഒരു നിലപാട്, മലപ്പുറത്തേക്ക് പോകുമ്പോ ഒരു നിലപാട്, കോട്ടയത്ത് വേറൊരു നിലപാട്, പാലക്കാട് വേറൊരു നിലപാട്, അങ്ങനെ പല നിലപാടുകളുള്ള ഒരു പ്രസ്ഥാനമായി സി പി എം മാറി. സി പി എം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായ ആന്റി ഇൻകംബൻസി ഞങ്ങൾക്ക് അനുകൂലമായി വോട്ടായി മാറും എന്നതിൽ സംശയം വേണ്ട. ആറു മാസമായി നിങ്ങൾ പെൻഷൻ കൊടുത്തിട്ട് അവസാനം ഇലക്ഷനോടനുബന്ധിച്ച് രണ്ടു മാസത്തെ കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, കിടപ്പുകളുടെ കൂട്ടിരിപ്പുകാർക്ക് നിങ്ങൾ പെൻഷൻ കൊടുത്തിട്ട് ഒന്നര വർഷമായി. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പെൻഷൻ മുടങ്ങിയിട്ട് എട്ട് മാസമാവുന്നു. ലൈഫ് മിഷന്റെ പണം കിട്ടാത്തതിന്റെ പേരിൽ കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ ആത്മഹത്യ ചെയ്തത് രണ്ടു പേരാണ്. നിങ്ങളുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ടല്ലോ പത്തനംതിട്ട മത്സരിക്കുന്നത്, ഡോക്ടർ ടി എം തോമസ് ഐസക്, അദ്ദേഹം കൊണ്ടുവന്ന പാടി എന്നാണ് പാടി റെസീപ്റ്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട കർഷകരിൽ നിന്ന് അരി സംഭരിച്ചിട്ട് പണം കൊടുക്കുന്ന പരിപാടി. ആ പണം കൊടുക്കാത്തതിന്റെ പേരിൽ അടൂരിൽ, പത്തനംതിട്ടയിൽ, കോട്ടയത്ത്, ആലപ്പുഴയിൽ ആത്മഹത്യ ചെയ്തത് എട്ടോളം പേരാണ്. ഉത്തരേന്ത്യയിലല്ല സാർ. അപ്പൊ ആ ആന്റി ഇൻകംബൻസി ഞങ്ങൾക്ക് അനുകൂലമായി മാറും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് ചെയ്യാൻ പോകുന്ന, സമ്മതിദാനം ഉപയോഗിക്കാൻ പോകുന്ന ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്, അടുത്തേതെങ്കിലും സപ്ലൈകോ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറിയിട്ട് പോകണം, അടുത്തേതെങ്കിലും പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറിയിട്ട് പോകണം. പിണറായി വിജയനോളം കേരളം വെറുക്കപ്പെട്ട, കേരളത്താൽ എന്താ പറയുന്ന അറപ്പ്, കേരള ജനതയ്ക്ക് ഇത്രമാത്രം അറപ്പുള്ള, ഇത്രമാത്രം ആന്റി ഇൻകംബൻസിയുടെ പീക്കിൽ നിൽക്കുന്ന ഒരു നേതാവ് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വേറെ ആരുമില്ല എന്നതിൽ സംശയമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നത് ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോ, ബാലറ്റ് പേപ്പർ പൊട്ടുമ്പോ ഇരുപതിൽ ഇരുപത് സീറ്റുമായി കേരളത്തിൽ യു ഡി എഫിന്റെ ഓരോ സ്ഥാനാർത്ഥികളും ജയിച്ചു വരുമ്പോഴായിരിക്കും എന്നത് മനസ്സിലാക്കിയാൽ മതി.
യെസ് ശങ്കു, ജനകീയ പ്രശ്നങ്ങൾ അതുപോലെ ജീവൽ പ്രശ്നങ്ങൾ നേരത്തെ അഡ്വക്കേറ്റ് വസന്ത് ചൂണ്ടിക്കാണിച്ചു. ജനകീയ പ്രശ്നങ്ങളും ജീവൽ പ്രശ്നങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണോ വോട്ടർമാർ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക, അതോ പൂർണ്ണമായും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നും പോവില്ല, സ്ഥാനാർത്ഥികളെ നോക്കി നോക്കില്ല, ആ വ്യക്തമായ ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വോട്ട് ചെയ്യുന്ന ആ ഒരു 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 പതിവ് രീതി, അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ?